ആ ഡപ്പിട്ട് തുറക്കുമ്പോണ്ടാവും മുകളിലായൊരു നെയ്യിങ്ങനെ പാവിങ്ങനെ നിൽക്കണു. ആ സ്പൂണോണ്ട് ഇങ്ങനെ കോരി നമ്മളെ കയ്യിലേക്ക് എടുത്ത് ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മ വൃശ്ചിക മാസമായിട്ടുണ്ട്.
പൊളി.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഈ മാസത്തിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ ശബരിമല സീസൺ അല്ലേ. അപ്പം ഞങ്ങൾക്കും നോൽമ്പുണ്ട് കേട്ടോ. മനുവിൻ്റെ അച്ഛൻ മാല ഇട്ടിട്ടുണ്ട്, എൻ്റെ ഏട്ടൻ. അപ്പം നമ്മൾ ഈ ശബരിമല എന്നൊക്കെ കേൾക്കുമ്പോൾ ഫസ്റ്റ് നമ്മളെല്ലാവരും മനസ്സിലേക്ക് എന്താ ഓടിയെത്തുക? അതന്നെ ആ അരവണ പായസം അല്ലേ. അപ്പം നമുക്ക് അരവണ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അതേ രീതിയിലും അതേ രുചിയിലൊന്നും ആവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമുക്ക് നമ്മളേതായിട്ടുള്ള ഒരു രീതിയിലാണ് ഉണ്ടാക്കി നോക്കുക. എങ്ങനെങ്കിലും ഒരു ലക്കിന് അങ്ങനെ ആയി കിട്ടിയാലോ, അപ്പോൾ അതൊരു ഭാഗ്യമല്ലേ. നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരവണ പായസം ഉണ്ടാക്കുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയോ? അരീൻ്റെ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ പീടികകളിലൊക്കെ പോയി ചോദിക്കും പായസത്തിൻ്റെ അരിന്ന്. അപ്പോൾ പായസത്തിൻ്റെ അരി ചോദിക്കുമ്പോൾ ഒരേതെടുത്തരാ, ഉണങ്ങലരി ചെറുതുണ്ടല്ലോ അതെടുത്തരും. അത് വാങ്ങരുത് കേട്ടോ. ഞങ്ങൾക്കൊരു പറ്റ് പറ്റി, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഏതാണ് വാങ്ങാറിയതാ ഇതേ രീതിക്കുള്ള കുറച്ച് വലിയ അരി ഉണ്ടാവും. പായസത്തിൻ്റെ വലിയ അരി എന്ന് ചോദിച്ചാൽ മതി, ഒരിടത്ത് തന്നോളും. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യം തന്നെ വേണ്ടത്. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പായസത്തിൻ്റെ വലിയ അരി. അപ്പം നമുക്ക് തുടങ്ങല്ലേ. അപ്പോൾ ഇതാ ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഒരു മൂന്ന് സ്പൂൺ നെയ്യാണ് ഞാനിപ്പോൾ ആദ്യം ഒഴിക്കണത്. ഇനി നമുക്ക് അരീനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ നെയ്യിൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാം അരിയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അരവണ പായസമൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമല്ലോ. അപ്പം അങ്ങനെ കടിക്കാൻ കിട്ടണമെങ്കിൽ അരി നന്നായിട്ട് വെന്തുടഞ്ഞു പോവരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യിൽ വറുക്കണേ. അപ്പോൾ ഇതാ അരിമണി നന്നായിട്ട് പൊട്ടിപ്പൊരിയുണ്ട് കേട്ടോ. നല്ല തിളച്ച് നിൽക്കണ വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. ഇത് വേവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളമല്ലേ, തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം. അപ്പം നമ്മളിതാ ഫ്ലാസ്കിൽ തന്നെ ഫ്ലാസ്ക് കൊണ്ട് തന്നെ ഒഴിക്കുകയാണേ. വെള്ളത്തിൻ്റെ അളവ് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. കാരണം ചിലപ്പോൾ ഇതിങ്ങനെ വറ്റണതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ കറക്റ്റ് അളവ് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഇനി ഇതൊന്ന് വേവട്ടെ. നമുക്കൊന്ന് അടച്ചും കൂടി വെക്കട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം കുറച്ച് സമയമായിട്ടോ. നമുക്കൊന്ന് തുറക്കണ്ടേ. തുറക്കുമ്പോൾ ആ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ കുറച്ച് വെള്ളം അതിലുണ്ട്. ഈ ഒരു സമയത്ത് ഇതേപോലെ കറുത്ത മുന്തിരിങ്ങല്ലേ, കറുപ്പ് കളറുള്ള അത് ചേർത്ത് കൊടുക്കണേ. ഞാനൊരു കൈപ്പിടിയാണ് ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ വെള്ളം കുറച്ചും കൂടി ഒന്ന് വറ്റി കിട്ടണം നമുക്ക്. നമ്മൾ മുന്തിരിങ്ങയൊക്കെ ഇട്ടിട്ട് കുറച്ച് സമയമായി. നമ്മളെ വെള്ളമൊക്കെ ഏകദേശം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. പരുവം നോക്കണ്ടേ. അതായത് നമ്മളെ ഈ ഒരു അരവണ പായസം ഇങ്ങനെ ഒരു ചെറിയൊരു കടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു കടി ഉള്ള ആ ഒരു രീതിക്ക് വേണം വേവാൻ. കണ്ടോ, നന്നായിട്ട് ഇങ്ങോട്ട് ഞെക്കുമ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടില്ല, ഒരു കടി പോലെ ഇങ്ങനെ എങ്ങനെ പോയി അത് പറഞ്ഞുതരാ. കണ്ടോ, ഇങ്ങനെ ഞെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു രീതിക്ക് കേട്ടോ. ഇനി എന്താ ചെയ്യാറിയോ, ഇനി നന്നായിട്ട് ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ചെയ്യാം. ശർക്കര ഉരുക്കി അരിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ശർക്കരേൻ്റെ കാര്യം അറിയാലോ, അരവണ പായസം എന്ത് കളറാ, നല്ല ബ്ലാക്ക് കളറല്ലേ. അപ്പം നല്ല കറുത്ത ശർക്കര തന്നെ നോക്കി വാങ്ങിക്കൊണ്ടേ. ഇനിയിപ്പോൾ ശർക്കര ഇങ്ങോട്ട് ചേർത്താൽ നമ്മൾ അരി വേവൂല കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ ഇപ്പം നന്നായിട്ട് കുറച്ച് കൊടുക്കണേ. അപ്പം മുന്തിരിങ്ങ ഇട്ടു, അതുപോലെ ശർക്കര പാനി ഒഴിച്ചു. ഇനി എന്താ ചെയ്യുക, നല്ല നറുനെയ്യ് ഇതാ രണ്ട് സ്പൂണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം മൊത്തത്തിൽ അഞ്ച് സ്പൂണായേ. ആദ്യം നമ്മൾ മൂന്ന് സ്പൂൺ ഒഴിച്ചിട്ടല്ലേ അരി വറുത്തേന്നേ. ഇപ്പം രണ്ട് സ്പൂണും കൂടി ഒഴിച്ചു. ഇനിയും വേണ്ടി വരും കേട്ടോ. അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ നല്ലോണം ശ്രദ്ധിച്ചിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ ഇടയ്ക്കൊക്കെ.
നമ്മൾ ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ട് ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടോ. ഈ ഒരു സമയത്ത് ഇനി നമ്മളെന്താ ചെയ്യുക അറിയോ? ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. വീണ്ടും ഇളക്കി കൊടുക്കാം. ഈ അരവണ എന്നൊക്കെ പറഞ്ഞാലേ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ എടുത്തു പറയാൻ തന്നെ കാരണമുണ്ട്. കാരണം എൻ്റെ ഒന്ന് രണ്ട് മൂന്ന് മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കൊക്കെ ഈ അരവണ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം എന്നോടൊരു ഫ്രണ്ട് പറയുകയും ചെയ്തിരുന്നു, പിന്നെ സിനു എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിയെ നിങ്ങളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ശബരിമലയ്ക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അരവണ പായസം ഒന്ന് കൊണ്ടുവന്നു തരാം, ഞാൻ പൈസയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾ പറഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷമായിട്ടാണ് അത് പറഞ്ഞത്. പക്ഷെ ആൾ പറഞ്ഞ ആ ഒരു സമയമായപ്പോഴേക്കും എൻ്റെ ഏട്ടന്മാരൊക്കെ പോയി വന്നു. പിന്നെ ഇപ്പം ഞാൻ എന്താ ചെയ്യുക, ആളെ വീട് ഇവിടെ അടുത്തൊന്നും അല്ലേനും, കുറച്ചങ്ങോട്ട് ദൂരെ പോവും വേണം. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ ആൾ കാണുന്നുണ്ടാവും, കണ്ടിട്ട് ഈ രീതിക്ക് ഉണ്ടാക്കിക്കോട്ടെ, അല്ലാതെ ഇപ്പം എന്താ ഞാൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു അരവണ പായസമൊക്കെ ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം, എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. നമ്മൾ അരവണതാ ഏകദേശം ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ ഒന്ന് കുറുകണേ. ഈ ഒരു സമയത്ത് ഇതാ നമ്മളൊരു കൈപ്പിടി നല്ല കൽക്കണ്ടം ഇട്ട് കൊടുക്കണേ, ക്രിസ്റ്റൽ പോലുള്ള കൽക്കണ്ടം. നമ്മൾ അരി വേവാനായിട്ട് ഉപയോഗിച്ച വെള്ളം എത്രയെന്ന് അറിയോ? അഞ്ച് ഗ്ലാസ് വെള്ളമെന്ന് കേട്ടോ. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിന് അഞ്ച് ഗ്ലാസ് തിളച്ച വെള്ളം. അതുപോലെ ഇതിൽ ചേർത്തിട്ടുള്ള ശർക്കരേൻ്റെ അളവ് എഴുന്നൂറ്റി അൻപത് ഗ്രാമാണ്. പിന്നെ ഞാൻ ശർക്കര ഉരുക്കാൻ വേണ്ടി വെള്ളം എടുത്തത് കാൽ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. കൽക്കണ്ടം ചേർത്ത് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ഈ ഒരു പരുവാവും കേട്ടോ. ആ ഒരു പരുവാകുമ്പോൾ നമുക്കിതാ ഒരു രണ്ട് സ്പൂണ് നെയ്യും കൂടി ചേർക്കണം. അപ്പോൾ മൊത്തം ഏഴ് സ്പൂണ് നെയ്യായി. വീണ്ടും ഇളക്കി കൊടുക്കണം. അങ്ങനെ ദാ കുറച്ച് സമയത്തിന് ശേഷം നമ്മളെ ചേരുവകളൊക്കെ എല്ലാം നന്നായിട്ട് പാകമായി വെന്ത് സെറ്റായിട്ടുണ്ട്. ഇപ്പം കണ്ടോ കണ്ടോ സംഭവം നേരത്തെ ഒഴിച്ച പോലെ അല്ലല്ലോ, കുറച്ചായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായി കട്ടി കട്ടിയായിട്ട് ഇങ്ങനെ വീണില്ലേ. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിക്കണം. അതായത് രണ്ട് സ്പൂൺ നെയ്യും കൂടി. ഈ രണ്ട് സ്പൂൺ നെയ്യും കൂടി നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും കൂടെ ആക്കി കൊടുത്തിട്ട് നമുക്ക് വാങ്ങി വെക്കണം കേട്ടോ. കാരണം ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി ഉറയ്ക്കും. അപ്പം ആ ഒരു കറക്റ്റ് അരവണ പായസത്തിൻ്റെ ആ ഒരു പരുവായി കിട്ടും. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. അങ്ങനെ ഇതാ വാങ്ങിയൊക്കെ വെച്ച് കുറച്ച് സമയമായപ്പോഴേക്കും ആ ഒരു ഉരുളീൻ്റെ ചൂടൊക്കെ ഇതാ കുറച്ചൊക്കെ മാറി ആ ഒരു അരവണ പായസം കണ്ടോ ആ ഒരു രീതിക്ക് തന്നെയായി മാറിയത്. ഇനി ഇതാ ഇതൊന്ന് കുറച്ചങ്ങോട്ട് എടുക്കാം. നല്ലൊരു ചെറിയൊരു കുഞ്ഞ് നാക്കല ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ചങ്ങോട്ട് പകരാം. അപ്പം നമ്മളെ ഹോം മെയ്ഡ് അരവണ പായസം കഴിക്കാനായിട്ട് ഇതാ ഇലേക്ക് ഇങ്ങനെ ഒഴുകി വീണ കണ്ടില്ലേ ഞങ്ങൾ. ഇനിയിപ്പോൾ ഇത് കഴിച്ചതിൻ്റെ റിസൾട്ടും കൂടി അറിഞ്ഞെങ്കിലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ പറഞ്ഞില്ലേ.
കഴിക്കുന്ന
കഴിക്കുക, ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡൊന്നും ഇങ്ങനെ ഒരു ചൂടാറ്റിക്കോട്ടെ. ഞാൻ പ്രസ്
അരവണ ചൂടോടെ ഇതുവരെ നമ്മൾ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടുമില്ല. പിന്നെ പ്രസാദം എന്നൊക്കെ പറഞ്ഞാൽ വാരി വിഴുങ്ങല്ലല്ലോ, കയ്യിലൊക്കെ എടുത്ത് അങ്ങനെയല്ലേ കഴിക്കുള്ളൂ.
ആ കുറച്ച് അങ്ങനെ കഴിക്കുക, ആ രീതിയിൽ തന്നെ ആവട്ടെ.
അപ്പോൾ ഒന്നും കൂടി ചൂടാറി കിട്ടണം. അപ്പം ആ രീതിയിൽ തന്നെ ആവട്ടെ.
ഞാനൊരു സ്പൂൺ കൊണ്ടൊരു ഭാഗത്തുനിന്ന് ചൂടാറ്റിയിട്ടുണ്ട്. ഇനി ചൂടുണ്ടോ നോക്കിട്ടോ.
ആ
ഒന്ന് ഒന്ന് ശമിക്കാൻ സൈ ഇതുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ടേസ്റ്റ് നോക്കിയാൽ മതിയെന്ന്. പക്ഷേ ഒന്നാമത് നന്നായിട്ട് ഇരുട്ടാവുന്നുണ്ട്.
മറ്റേ ഇതായി വരുന്നുണ്ട്.
ആ ഒരു പായസത്തിൻ്റെ നല്ലൊരു ടെക്സ്ചറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ആ കയ്യിലൊക്കെ എടുക്കുമ്പോൾ കണ്ടോ,
അത് മറ്റേ സിനിമയില് മറ്റേ കയ്യിൽ തീയിട്ട് കൊടുത്ത് ചൂടുണ്ട്.
അത്ര ചൂടുണ്ടോ കാണിച്ചാ ഊതിത്തരാം.
ഇല്ല, അത് കുഴപ്പമില്ല, നിങ്ങൾ കഴിക്ക്.
ആർക്കൊന്ന് പരത്തിക്കളാ, ഞാൻ കഴിക്കാം. അയ്യപ്പ സ്വാമിയെ, എന്താണ് അതിൻ്റെ അവസ്ഥ ദൈവങ്ങളെ.
ഇതിങ്ങനെ കുറേ കഴിക്കേണ്ട ഒരു ഐറ്റം അല്ല കേട്ടോ. അതായത് നമ്മൾ ടേസ്റ്റ് കൊണ്ട് പിന്നെ കുറച്ചൊക്കെ അതേപോലെ കഴിച്ചും പോവും.
ആ ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ ഒരു കടിക്കണത് കിട്ടുന്നുണ്ട് അല്ലേ?
ആ അരീൻ്റെ ആ പാകം അത് നല്ലോണം ശ്രദ്ധിക്കേണ്ട സംഗതിയാണ് ഇതിൽ.
അതന്നെ
അത് പാളിയാൽ ഇതിൻ്റെ ആ ഒരു ആ ഒരു രീതി തന്നെ മാറിപ്പോവും.
മൊത്തത്തിൽ മാറിപ്പോകും. അപ്പം ആ ഒരു കടികടി ഉണ്ട്. പിന്നെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ പക്ക നമ്മൾ ശബരിമലയിൽ നിന്ന് വാങ്ങണ ആ ഡപ്പിന്ന് തുറന്ന് കഴിക്കണ ആ ഒരു ടേസ്റ്റേ അല്ല കേട്ടോ.
അല്ല കേട്ടോ, അതല്ല.
അതല്ല, സത്യസന്ധമായിട്ട് പറയാണ്. പക്ഷേ എവിടേക്കോ എങ്ങാണ്ടൊക്കെയോ ഏതിലൊക്കെയോ കൂടി ആ ഒരു ടേസ്റ്റ് ചെറുതായിട്ട് കിട്ടുന്നുണ്ട്.
കാരണം ഇപ്പം ഈ അരവണ പായസം തന്നെ പറഞ്ഞാൽ നമ്മളിപ്പോൾ ശബരിമല പോണ വഴിയിൽ പല സ്ഥലങ്ങളിൽ നിന്നും അവിടുത്തെ പ്രസാദം എന്നുള്ള രീതിയിൽ ഇപ്പം അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറയുന്ന പോലെ ഓരോ അമ്പലത്തിൽ നിന്നും ഇതേപോലെ അരവണ പായസം കിട്ടും.
ഉം. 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 ഉം.
അതൊക്കെ ഇതേപോലെ തന്നെ ഒന്നും ശബരിമലത്തെ ടേസ്റ്റ് ആയിരിക്കില്ല വേറെ സ്ഥലത്തെ ടേസ്റ്റ്, വേറെ സ്ഥലത്തെ ടേസ്റ്റ് ആയിരിക്കില്ല ശബരിമല, അത് വേറെ വേറെ ആയിരിക്കും.
ആ ആ അതെ അതെ.
പ്രസാദം ആണുള്ളത് അവിടെ നിൽക്കട്ടെ, പക്ഷെ കഴിക്കുക പറയുമ്പോൾ എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ് മള്ളിയൂരത്തെ അരവണ പായസത്തിന് ഒരു ആ മള്ളിയൂരത്തെ അരവണ പായസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഉം. ഉം. മള്ളിയൂരോ? ഉം. ഉം.
നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ്, ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ.
ഉം.
പക്ഷെ പ്രസാദം വൈസ് നോക്കുകയാണെങ്കിൽ ശബരിമലയത്താണ് അതിൻ്റെ ഒരു തനത്, അതെ ആ ടേസ്റ്റ് ഉള്ളത്.
തനതായിട്ടുള്ള ആ ഒരു രുചിയുള്ള അല്ലേ?
കാരണം അത് കുറച്ചുകൂടി തിക്കാവും ചെയ്യും നല്ലോണം.
ഞാൻ ചില ചില ഡപ്പി തുറക്കുമ്പോഴേ നമുക്കൊരു തരി തരി തരിപ്പ് പോലെ കിട്ടലുണ്ട്. അത് ഒരു ഒരു സുഖം കിട്ടൂലല്ലോ.
അതാണ് ശബരിമലയിൽ അങ്ങനെയാണ് കൂടുതലുണ്ടാവല്.
ആ ആ ആ ആ
കാരണം കൂടുതൽ ദിവസം കേട് വരാതിരിക്കാനോ അങ്ങനെ എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ്.
വെറും ശർക്കര മാത്രേൻ്റെ ഒരു ചുവ മാത്രമുള്ള, ഒരു ഏലക്കായൻ്റെ ചുവ പോലും ചില ചിലതിൽ കിട്ടാറില്ല കേട്ടോ.
ചിലപ്പോൾ കിട്ടൂല.
ചിലതതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുണ്ടാക്കിയ ഈ ഒരു ടെക്സ്ചറിലുള്ള ഇങ്ങോട്ട് കിട്ടും. ആ ഡപ്പിയിട്ട് തുറക്കുമ്പോണ്ടാവും മുകളിൽ ആ ഒരു നെയ്യിങ്ങനെ പാവിങ്ങനെ നിൽക്കണു.
ആ ലെയറായിട്ട് ഇങ്ങനെ നിൽക്കും.
ആ ഒരു സ്പൂണോട്, അതെ, ആ സ്പൂണോട് ഇങ്ങനെ കോരി നമ്മളെ കയ്യിലേക്ക് എടുത്ത് ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മ
പൊളി. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടത്. നമുക്കിപ്പോൾ അതേപോലെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു അര ഒന്നാ അരവണേൻ്റെ ടേസ്റ്റ് ആണ്.
ആ അതേ ഞാൻ പറഞ്ഞല്ലോ, എവിടേക്കോ എങ്ങാണ്ടൊക്കെയോ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ പക്ക ഒറിജിനൽ ടേസ്റ്റുള്ള അരവണ പായസത്തിന് എന്തായാലും ആ ഒരു ഡപ്പി തുറന്ന് തന്നെ കഴിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് ആ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രത്യേക ഫീൽ തന്നെ കേട്ടോ.
പൂതിയാവുമ്പോൾ അതെ. അതെ.
ഇത് തുടക്കം മുതൽ ഞാനിത് വാങ്ങി വെക്കണതുവരെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് ദൈവമേ, അങ്ങനെ ആണല്ലോ നമ്മൾ അങ്ങനെ ഒരു സംഭവമാണല്ലോ ഉണ്ടാക്കണത്. ആ ഒരു ഇതിക്കൊന്നും എത്തിയില്ലെങ്കിലും ഏറെക്കുറെ എവിടെയെങ്കിലുമൊക്കെ എത്തണേന്നൊക്കെ പ്രാർത്ഥിച്ചും കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഏതായാലും ആ ഒരു രീതിക്ക് ഏകദേശമൊക്കെ എത്തിയിട്ടുണ്ട്.
ഏകദേശമൊക്കെ എത്തിയിട്ടുണ്ട്.
ഇതിന് നല്ല ചിലവുണ്ട്, നെയ്യ്.
ചിലവുണ്ട്, നല്ല ചിലവുണ്ട് കേട്ടോ.
അതെ,
നമ്മൾ വിചാരിച്ച പോലെ ശബരിമലയിൽ വില ഇങ്ങനെ കൂട്ടുമ്പോൾ നമുക്കിങ്ങനെ എന്തിനാ അവരിങ്ങനെ വില കൂട്ടണെന്ന്. പക്ഷെ ഇത് നല്ല ചെലവ് വരുന്നുണ്ട്.
ചെലവുണ്ട്, അധ്വാനം.
ഉം.
നമ്മളിപ്പോ ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഓരൊക്കെ എത്രങ്ങാനും അല്ലേ ഉണ്ടാക്കുക.
അതെ, ഒരു ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കലാവോ?
അമ്മോ, ഇനി
ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ചേരുവകളോ കാര്യങ്ങളോ എന്താ എന്താ അതിന്റെ?
ഇനിയിപ്പോ മെഷീനിലൊക്കെ ഇട്ട് ചെയ്യണ്ടോന്നൊന്നും നമുക്ക് ഒന്നും പറയാൻ പറ്റൂല കേട്ടോ.
അതെ.
ഇതിന്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് പോലും ഇല്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിവുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയാൽ ഞങ്ങൾക്ക് എന്തായാലും അതൊരു ഉപകാരമാണ്.
ഉം. അതെ
അതുപോലെ ഇതേപോലെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർക്കും അതൊരു ഉപകാരമായിരിക്കും. പിന്നെ ഈ ഈ അരവണ പായസം ശബരിമലയിൽ ഉണ്ടാക്കണ അതേ രുചിക്ക് അതേ രീതിയിൽ ആർക്കെങ്കിലും ഉണ്ടാക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പിയും കൂടി നിങ്ങളൊന്ന് എഴുതി തരണം കേട്ടോ.
അതെ അതെ.
അപ്പം നമുക്ക് അതൊന്നും കൂടി ഉണ്ടാക്കി നോക്കാം.
ഉം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഈ ഇതൊക്കെ ഇട്ടില്ലേ, ഈ മറ്റേ ഏലക്കായൊക്കെ പൊടിച്ചാണ്ട് അതിന്റെ ആ തോടടക്കം ഇ- ഇട്ടത്
ആ ഇത് അത് ഈ ഞാൻ പറഞ്ഞ തൊലി ഒഴിവാക്കണമെന്ന് ചോദിച്ചിട്ടോ. അമ്മ പറഞ്ഞു വേണ്ട, ആ ഡപ്പയിൽ തൊലിയൊക്കെ ഉണ്ടാവലുണ്ട്, അങ്ങനെ ഇട്ട്
<laughs> അങ്ങനെ ഉണ്ടാവും. പക്ഷെ അത് കൂട്ടി കഴിക്കുമ്പോ നല്ല രസാ.
അത് ഞാൻ ഇപ്പൊ ഒന്ന് കടിച്ചു, അപ്പൊ ആ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ ഇട്ടേ.
ഉം. ഉം. ആ ആ ടേസ്റ്റ് കൊണ്ട് വരും. ഏലക്കായൻ്റെ ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടും. അതൊരു പ്രത്യേക രസമാണ്.
ചിന്നുനോട് ചോദിച്ചേ മുന്തിരിങ്ങ ഇടുവോന്ന്.
ഉം.
അമ്മ നമുക്ക് കിട്ടുന്ന ആ ഡപ്പയിലൊന്നും മുന്തിരിങ്ങ ഉണ്ടാവലില്ലല്ലോ എന്ന് ചോദിച്ചു.
ഉം.
ഉണ്ടാവലില്ല, എന്നാലും നമ്മൾ ഇടാ അല്ലേ, ഇനി ഇടാ, അതൊരു രസം, കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
ഒരു രസം
അപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ നിങ്ങളെല്ലാവരും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള അതേ ആ ഒരു രീതിക്കും ആ ഒരു മോഡലിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു രുചി നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞു തരുമ്പോൾ എത്രത്തോളമാണെന്നുള്ളത് ഉണ്ടാക്കി കഴിക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവും. അതെ.
അപ്പം എന്തായാലും നിങ്ങളെ വീട്ടിൽ മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഈ ഒരു അരവണ പായസം. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കും. അതുപോലെ നിങ്ങളെ നല്ല നല്ല കമൻസ് ചെയ്തും അതുപോലെ നിങ്ങളെ കൂട്ടുകാരിലേക്കും കുടുംബക്കാരിലേക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നൊക്കെ ഉള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. <laughs>